Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. നിരവധി മേഖലകളിൽ സൗദി വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ബിസിനസ് രംഗത്ത് പുതിയ പ്രഖ്യാപനവും നടത്തി. സൗദി അറേബ്യയുടെ വ്യാപാര മേഖലയെ അടിമുടി മാറ്റാൻ സഹായിക്കുന്ന പ്രഖ്യാപനമാണ് എത്തിയിരിക്കുന്നത്. വ്യവസായ വാണിജ്യ മന്ത്രാലയമാണ് ഇതിന് പച്ചക്കൊടി വീശിയത്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും രാജ്യത്തെവിടെയും ഏത് ബിസിനസ്സും നടത്താം. ഇതിനുവേണ്ടി വലിയ കഷ്ടപ്പാടുകൾ ഇനി ഉണ്ടാകില്ല. ഒരൊറ്റ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മതിയെന്നാണ് വ്യവസായ വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളെ കേന്ദ്രീകരിച്ച് എടുത്ത എല്ലാ ഉപരജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളും റദ്ദാക്കാനും ഉടമസ്ഥാവകാശം മാറ്റാൻ ഉടമകൾക്ക് അഞ്ചു വർഷത്തെ സാവകാശവും മന്ത്രാലയം അനുവദിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് വേണ്ടി നിരവധി നൂലാമാലകളാണ് ഉണ്ടായിരുന്നത്. സൗദിയിലെ വിവിധ പ്രവിശ്യകളിലും നഗരങ്ങളിലും സ്ഥാപനങ്ങൾ തുറക്കണമെങ്കിൽ സൗദി വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രത്യേക രജിസ്ട്രേഷൻ ആവശ്യമായിരുന്നു. ഇതിന്റെ ഭാഗമായി ഒരേ സ്ഥാപനത്തിന് വിവിധ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി മുതൽ ഒറ്റ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാൽ മതി. ലഭിക്കുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ സൗദി അറേബ്യ എന്ന് മാത്രമേ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുകയുള്ളൂ. ഇനി മുതൽ സർട്ടിഫിക്കറ്റിൽ നഗരത്തിന്റെയോ പ്രവിശ്യകളുടെയോ പേര് ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന മാസ്റ്റർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിർത്തിയിട്ടുണ്ട്. മറ്റ് ബ്രാഞ്ച് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനും തീരുമാനിച്ചതായി മന്ത്രാലയം അറിയിച്ചു. പ്രത്യേക ബിസിനസ് പ്രത്യേക രജിസ്ട്രേഷൻ എന്ന നിബന്ധന സൗദി പിൻവലിച്ചു. ഇതുവരെ അഞ്ചു വർഷം കഴിയുമ്പോൾ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ പുതുക്കണമായിരുന്നു. എന്നാൽ പുതിയ ലൈസൻസിന് ഇതൊന്നും ബാധകമല്ല. പ്രത്യേക കാലാവധി ഇല്ലാതെയാണ് സർട്ടിഫിക്കറ്റ് സൗദി നൽകുന്നത്. സർട്ടിഫിക്കറ്റിൽ എല്ലാ വർഷവും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതിയെന്നാണ് സൗദി വ്യവസായ വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനങ്ങൾ സൗദി കൊണ്ടുവരുന്നത്. വിവിധ മേഖലകളിൽ വലിയ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും പദ്ധതികളുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയിൽ അടുത്ത വർഷത്തെ ഹജ്ജ് രജിസ്ട്രേഷന് സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ തുടക്കമായി. യു എ ഇയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനത്തിന് പോകാൻ ആഗ്രഹിക്കുന്ന യു എ ഇ പൗരന്മാർക്ക് ഈ മാസം മുപ്പത് വരെ രജിസ്റ്റർ ചെയ്യാമെന്ന് അധികൃതർ അറിയിച്ചു. സ്മാർട്ട് ആപ്പ് വഴിയോ General Authority of Islamic Affairs Endowment and Zakat website വഴിയോ ആണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായ യു എ ഇ സ്വദേശികൾക്കാണ് ഹജ്ജിന് രജിസ്റ്റർ ചെയ്യാൻ അവസരം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഹജ്ജ് ചെയ്തിട്ടില്ലാത്തവർ ആയിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. അടുത്ത വർഷത്തെ ഹജ്ജിനായി യു എ ഇ തീർത്ഥാടകർക്ക് സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയം അനുവദിച്ച ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന ക്വാട്ട അധികൃതർ വ്യക്തമാക്കി.
യു എ ഇയിൽ നിന്നും പോകുന്ന തീർത്ഥാടകർക്ക് ഹജ്ജ് വേളയിൽ മെഡിക്കൽ, നിയമ, ലോജിസ്റ്റിക് സേവനങ്ങൾ ഉൾപ്പെടെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സൗദി അധികൃതരുമായി സഹകരിച്ച് ഔക്കാഫ് യു എ ഇ ഹജ്ജ് പെർമിറ്റുകളും നുസുക് കാർഡുകളും നൽകും. സൗദി അധികൃതർ മുന്നോട്ട് വയ്ക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഹജ്ജ് ക്യാമ്പയിനുകളുടെയും അവരുമായി ബന്ധപ്പെട്ട എല്ലാ ടീമുകളുടെയും പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയും വിലയിരുത്തലുകൾക്ക് വിധേയമാക്കുകയും ചെയ്യുമെന്നും ഔക്കാഫ് യു എ ഇ അറിയിച്ചു. രാജ്യത്തെ തീർത്ഥാടകർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടികൾ ആരംഭിക്കും. ഹജ്ജ് സീസണിൽ തീർത്ഥാടകർക്കായി പ്രത്യേക ഹോട്ട്ലൈനുകൾ സജ്ജീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി Qais bin Muhammad Al Yusuf United കിങ്ഡത്തിലെ വ്യാപാര നയത്തിനും സാമ്പത്തിക സുരക്ഷയ്ക്കുമുള്ള സഹമന്ത്രി ഡഗ്ലസ് അലക്സാണ്ടറുമായി കൂടിക്കാഴ്ച നടത്തി. വാണിജ്യം, വ്യവസായം, നിക്ഷേപം എന്നിവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ തേടിയായിരുന്നു കൂടിക്കാഴ്ച. വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക, ഗൾഫ് സഹകരണ കൗൺസിലും യു കെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടത്തി. ഒമാനി ബ്രിട്ടീഷ് ബന്ധത്തിന്റെ ആഴം, ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്, സാമ്പത്തിക വികസനം, മന്ത്രാലയം വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപ പ്രോത്സാഹനങ്ങൾ എന്നിവയുൾപ്പെടെ ഒമാനിലെ നിക്ഷേപ അന്തരീക്ഷത്തിന്റെ അവലോകനം ദൃശ്യരൂപത്തിൽ അവതരിപ്പിച്ചു. മസ്കറ്റിലെ ബുർജ് അൽ സഹ്വയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. ദിവസവും രാവിലെ, പ്രത്യേകിച്ച് സ്കൂൾ സമയം ആരംഭിക്കുന്ന വേളയിലാണ് തിരക്ക് കൂടുതൽ വർദ്ധിക്കുന്നത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ എക്സ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലും നിരവധി പേർ പ്രതികരിക്കുന്നുണ്ട്. ഹാഷ് ബുർജ് അൽ സഹ്വ എന്ന ഹാഷ്ടാഗിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. നിരവധി പേർ ഗതാഗതക്കുരുക്ക് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളാണ് പങ്കുവെക്കുന്നത്. പല സമയത്തും അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് പലർക്കും ജോലിസ്ഥലത്തെത്താനും കുട്ടികൾക്ക് സ്കൂളിൽ എത്താനും വൈകുന്ന അവസ്ഥയാണുണ്ടാക്കുന്നത്. ഇത് കുട്ടികളുടെ പഠന നിലവാരത്തെ ബാധിക്കും. ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതോടൊപ്പം തൊഴിൽ സമയത്തിൽ അയവുകൾ വരുത്തുകയും റൗണ്ട് എബൌട്ടിൽ ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിക്കുകയും ചെയ്തെങ്കിലും അത് വേണ്ടത്ര വിജയിച്ചിട്ടില്ല. ഇപ്പോൾ നിർമ്മിച്ച ട്രാഫിക് സിഗ്നലുകൾ കൂടുതൽ പ്രയാസമുണ്ടാക്കിയതായാണ് ചിലർ വാദിക്കുന്നത്. ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ബുർജ് അൽ സഹ്വ ഏറെ തന്ത്രപ്രധാനമായ സ്ഥലമാണ്. മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്ന് മറ്റ് നിരവധി ഗവർണറേറ്റുകളിലേക്കും മേഖലകളിലേക്കും തിരിഞ്ഞുപോകുന്ന പ്രധാന പോയിന്റാണിത്. ഇവിടെ ദിവസവും ആയിരക്കണക്കിനാളുകളാണ് കടന്നുപോകുന്നത്. അതോടൊപ്പം വാഹനങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നതും റോഡിൽ കുരുക്കിന് കാരണമാകുന്നു. ബുർജ് അൽ സഹ്വയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും അത് ഒമാൻ നവോത്ഥാനത്തിന്റെ പ്രധാന അടയാളമാണെന്നും ചിലർ പറയുന്നു. എന്നാൽ അതിപ്പോൾ ഗതാഗതക്കുരുക്കിന്റെ പ്രധാന കേന്ദ്രമാണ്. പുതുക്കിയ റോഡും തൂക്കുപാലവും നിർമ്മിക്കുക വഴി ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ കഴിയുമെന്നാണ് ചിലർ വിലയിരുത്തുന്നത്.
റൗണ്ട് എബൌട്ടിൽ നിലനിൽക്കുന്ന ഗതാഗതക്കുരുക്ക് നിത്യജീവിതത്തെ ബാധിക്കുന്നതായും നാൽപ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ജോലിസ്ഥലത്തെത്താൻ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും താമസ സ്ഥലത്തു നിന്നും പുറപ്പെടേണ്ടി വരുന്നതായി ചില മേഖലകളിലെ പ്രവാസികൾ പറയുന്നു. ഏറ്റവും അനുയോജ്യമായതും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായ പരിഹാരമാണ് ആവശ്യം. ബുർജ് അൽ സഹ്വയിൽ ആധുനിക രീതിയിലുള്ള ട്രാഫിക് സ്റ്റേഷൻ സ്ഥാപിക്കണമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുക, സുരക്ഷിതമായ ഡ്രൈവിങ്ങിനെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുക, കമ്പനികൾ ദൂരെ ഇരുന്ന് ജോലി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുക എന്നിവയും പരിഹാരമായി നിർദ്ദേശിക്കുന്നു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ സൗദി അറേബ്യ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ലെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ. ബുധനാഴ്ച റിയാദിൽ നടന്ന ഷൂറ കൗൺസിലിന്റെ ഒൻപതാം സമ്മേളനത്തിന്റെ ആദ്യ വർഷത്തെ പ്രവർത്തനങ്ങൾ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കിരീടാവകാശി. സൗദി അറേബ്യയിൽ ആശങ്കകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഫലസ്തീൻ പ്രശ്നമാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇസ്രായേൽ അധിനിവേശ ഭരണകൂടം ഫലസ്തീൻ ജനതയ്ക്കെതിരെ നടത്തുന്ന കുറ്റകൃത്യങ്ങളെ ശക്തമായി അപലപിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകാതെ സൗദി അറേബ്യ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യങ്ങൾക്ക് നന്ദി പറഞ്ഞ അദ്ദേഹം ബാക്കി രാജ്യങ്ങൾ കൂടി ഫലസ്തീനെ അംഗീകരിക്കാൻ മുന്നോട്ട് വരണമെന്നും ആവശ്യപ്പെട്ടു. രാജ്യത്തെ സ്വകാര്യ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥയുമായി യു എ ഇ സാമ്പത്തിക മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി മുതൽ ഈ തീരുമാനം നടപ്പിൽ വരുത്തണമെന്നാണ് നിർദ്ദേശം. പുതിയ തീരുമാനമനുസരിച്ച് നിലവിലെ ബോർഡുകളുടെ കാലാവധി അവസാനിച്ചതിന് ശേഷം നിലവിൽ വരുന്ന ബോർഡിൽ കുറഞ്ഞത് ഒരാളെങ്കിലും വനിതയായിരിക്കണം. സ്വകാര്യ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ സ്ത്രീകളുടെ സാന്നിധ്യവും പ്രാതിനിധ്യവും വിപുലീകരിക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് നടപടി. വിവിധ സ്ഥാപനങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യത്തിന് എന്നും മുൻഗണന നൽകിയ രാജ്യമാണ് യു എ ഇ എന്നും മന്ത്രാലയം വ്യക്തമാക്കി.